എന്നും ഒരുപോലെ തന്നെ ചിക്കൻ ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ജപ്പാൻ ചിക്കനാണ് കേട്ടോ. ഏത് പലഹാരത്തിൻ്റെ കൂടെയും പ്രത്യേകിച്ച് പൊറോട്ട, ചപ്പാത്തി, അപ്പം ഇതിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഒരു തവണയെങ്കിലും ഇത് ഉണ്ടാക്കിയിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു Japan chicken എങ്ങനെയാണ് ഉണ്ടാക്കാന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് മൈദപ്പൊടിയും അര കപ്പ് കോൺഫ്ലോറും രണ്ടും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഈ ഒരു രണ്ട് പൊടികളും സമാസമത്തിലെടുത്ത് ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് കലക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് അര കപ്പ് തന്നെയാണ്. അപ്പോൾ രണ്ട് കപ്പും കൂടി ചേരുമ്പോൾ ഒരു കപ്പ് പൊടി ഉണ്ടാവും. അതിലേക്ക് അര കപ്പ് വെള്ളത്തിലാണ് നമ്മളിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. കട്ടകളൊന്നുമില്ലാതെ ഇതാ ഇതുപോലെ നന്നായി പേസ്റ്റ് പോലെ നല്ല കട്ടിയിലാക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് ഞാനൊരു മുക്കാൽ ടീസ്പൂണ് വരെ നമുക്ക് പെപ്പർ പൗഡർ, അതായത് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇതാ ഈ ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുത്ത ശേഷം ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി നല്ലോണം വെള്ളം വാർത്ത ശേഷമുള്ള ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ എപ്പോഴും ബോൺലെസ് പീസായിരിക്കും നല്ലത്. എല്ലില്ലാത്ത കഷ്ണങ്ങളാവുമ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ എല്ലോട് കൂടിയിട്ടുള്ളതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്ത ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റിന് വെച്ച് നല്ല ചൂടായ എണ്ണയിൽ ഇതൊന്ന് വറുത്ത് കോരണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എണ്ണ നല്ല ചൂടാക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിട്ട് കൊടുക്കണേ. അല്ലെങ്കിൽ നമ്മളിത് മാവിൽ മുക്കി വെച്ചതാവുകൊണ്ട് തന്നെ ആ മാവ് മൊത്തം എണ്ണയിൽ കനങ്ങ കലങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി തിളപ്പിച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതായത് ഇതുപോലെ. ഇനി നമുക്ക് ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് ഇതുപോലെ നല്ല ഉണങ്ങിയ മിക്സി ജാറിലിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി ഞാനിതാ ഇവിടെ വേറൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗ്രേവി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ബട്ടറിലോട്ട് ഞാനിവിടെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി എടുത്ത് ചെറുതായി ചോപ്പ് ചെയ്യുക. ഒരു രണ്ടല്ലി വെളുത്തുള്ളി വരെ മതി. കൂടുതൽ നല്ല ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഇടാം. രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് ഒരു കപ്പ് പാൽ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയും ഒഴിച്ച ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചിക്കനിൽ ഓൾറെഡി ഉപ്പുള്ളതുകൊണ്ട് ഈ ഒരു ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് നുള്ളു പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. നിർബന്ധമല്ല, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം. ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഇതിലോട്ട് ഈ തിളച്ച് വരുന്ന ഈ പാലിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് വറുത്തതൊന്നുമല്ല, സാധാ അണ്ടിപ്പരിപ്പ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പതിനഞ്ച് മുതൽ ഇരുപത് വരെ അണ്ടിപ്പരിപ്പ് നമുക്ക് എടുക്കാം. ഇവിടെ ഏകദേശം ഒരു മുക്കാൽ കിലോയോളം ചിക്കനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചേർത്ത ശേഷം നമ്മുടെ അണ്ടിപ്പരിപ്പ് മിക്സ് ചെയ്ത് കഴിയുമ്പം ഇത് കുറുകാൻ തുടങ്ങും. ഒന്ന് നല്ലോണം ഒന്ന് കുറുകി ഒന്ന് തിളക്കുമ്പോൾ നമുക്കതിലോട്ട് നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പാല് നന്നായി മിക്സ് ചെയ്തിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതൊന്നൊരു ഒരുപാട് ഡ്രൈ ആക്കണ്ട, എന്നാലാണെങ്കിലോ ഒരുപാട് കുഴമ്പ് രൂപത്തിലും ആക്കരുത്. ഒന്നങ്ങ് അതിൽ നല്ല പെരട്ടി നല്ലൊരു ക്രീമി ടെക്സ്ചറിലാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടോ, ഇതിപ്പോൾ ഏകദേശം കറക്റ്റാണ്. ഇനി ഇത് ചൂടാറുമ്പോഴത്തേനും നല്ലൊരു എന്താ പറയുക കറക്റ്റ് പാകത്തിന് തന്നെ കുറുകി വന്നോളും. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് മല്ലിയിലും കൂടെ അതിൻ്റെ പുറത്തൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ക്രീമി ആയിട്ടുള്ള ഈ ഒരു മസാല കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ. എന്നും ഒരുപോലെ ഉണ്ടാക്കി മടുത്തവർക്കും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വേണമെന്ന് ആഗ്രഹിക്കണവർക്കും ഒക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് അപ്പവും പൊറോട്ടയും ചപ്പാത്തിയും വെള്ളപ്പവും ഏത് വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.